കോട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ തൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ ആകാശം താഴുന്നു നീഹാരം തൂകുന്നു കതിരുളികൾ പടരുന്നു ഇരുളലകൾ പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്ന തൊടുത്തു മാനം നോക്കി കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന് പൈങ്കിളിയല്ലി ഈ വഴിയരികിൽ ഈ തിരുനടയിൽ ഈ വഴിയരികിൽ ഈ തിരുനടയിൽ ീത കൂട്ടിൽ നിന്നും തൂ വിളിച്ചം കോരി നിൽക്കും പൂക്കളിയല്ലി തേൻ കനിരകൾ തേനിതണികൾ ളണികൾ തെന്നൽ നറും നറും മലർമണം എങ്ങും വീശി കാതിൽ കളം കളം കുളൽ മൃദുസ്വരങ്ങൾ മൂളിയേ അനന്തപദങ്ങൾ കടന്നു അണിഞ്ഞു പറഞ്ഞു തരുന്നു നിൻകിന്നാര് കൂട്ടിൽ നിന്ന് മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ ൂ വെളിച്ചം നിൽക്കും നിൽക്കും ആകാശം താഴുന്നു നീഹാരം തൂകുന്നു കതിരുളികൾ പടരുന്നു ഇരുളലകൾ അകലുന്നു പുലർന്നു പുലർന്നു തിളിഞ്ഞു തിളി ചുവന്ന തൊടുത്തമാനം നോക്കി കൂട്ടിൽ നിന്നും വീട്ടിൽ വന്ന പൈങ്കിളിയല്ലേ തൂവെളിച്ചം കോരി നിൽക്കു പൂക്കണിയല്ലേ